അതാ
നന്ദയോ?
രണ്ട അപ്പിട്ടു.
നന്ദി അപ്പിത്തുത്തോ?
ആ അട്ടപ്പിട്ടു.
നന്ദി അപ്പിത്തുത്തോ?
ഓ അമ്മ പേട്ടു.
അച്ഛ അപ്പിത്തുത്തു. ഉം. ഇത്തിരി കഞ്ഞി കുടിക്കോ?
വേണ്ട.
അതെന്താ?
അമ്മ അപ്പിട്ടു.
ആ, കഞ്ഞി അപ്പിത്തുത്തോ. എന്നാ ഒരു ഓറഞ്ച് കഴിക്കുമോ?
ഒരു വേണ്ട, ഒരു അപ്പി.
ഓറഞ്ചും അപ്പിത്തുത്തോ? എന്നാ ഒരു മുന്തിരി കഴിക്കുമോ?
ഒരു മുന്തിരി വേണ്ട, ഒരു മുന്തിരി അപ്പി.
അപ്പിത്തുത്തോ? എന്നാൽ ഒരു ഐസ്ക്രീം തരട്ടെ?
ഒരു ഒട്ടി വേണ്ട, പിതു.
ഐസ്ക്രീമും അപ്പിത്തുത്തോ?
അച്ഛമ്മ പിതു.
എന്നാ ഒരു മിഠായി എടുത്ത് തരട്ടെ?
ഒരു ഇറ്റായി വേണ്ട, ഒരു ഒരു ഇറ്റായി അപ്പിട്ടു.
മിഠായി അപ്പിത്തുത്തോ? നമുക്കൊരു ചായ കുടിച്ചാലോ?
താഴെ വേണ്ട, താഴെ പിതു.
ചായ അപ്പിത്തുത്തോ. എന്നാ അപ്പം അജി നല്ല തുത്തു അല്ലേ?
അതാ പിതു.
കോക്കു നല്ല കുട്ടിയാണോ?
കുക്ക പിതു.
ചന്തുവോ?
എന്താ?
ആരവിടെ നല്ല തുത്തുള്ളേ?
അമ്മ താഴെ.
അമ്മ നല്ല തുത്തുവാ? ഏ, അമ്മ മാത്രമേ ന-
അതായിരുന്നു.
അച്ഛനും നല്ല തുത്തുവാ? അപ്പൊ നന്ദയോ?
എന്തായിരുന്നു?
അമ്മയോ?
അമ്മ.
അയ്യോ, അയ്യോ.
ബൈ.